Welcome to Trade Route. നമുക്ക് usoilന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ലോയാണ്. ആ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഇവിടെയുള്ള ഈ ക്യാൻഡിലിന്റെ ഹൈയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അവിടെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. 60.484, 61.364, അടുത്തത് 62.168, അടുത്തത് 62.604, 63.207 and 63.869, അടുത്തത് 64.314 and 64.724. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. 50 മിനിറ്റ്സിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കൺഫർമേഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ മാർക്ക് ചെയ്തിരുന്ന ഒരു ഏരിയ ആണ്. അവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ ഒരു FVG ഉണ്ട്. ആ ഒരു FVGയിൽ നിന്ന് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. FVGയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്, ഉദാഹരണത്തിന് FVGയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരിക്കൽ കൂടിയിട്ട് ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കൽ കൂടി സപ്പോർട്ട് എടുത്തിട്ട് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു അപ്പ് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാം. അല്ല, FVGയിൽ നിന്ന് മുകളിലോട്ട് പോയതിനു ശേഷം ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട്, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് തിരിച്ച് ഈ ലെവലിലേക്ക് തന്നെ വരികയാണെങ്കിലും നമുക്ക് അവിടെ നിന്നിട്ടൊരു ബൈ എൻട്രി നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എല്ലാം FVGs ഉണ്ട്. ചെറിയ ചെറിയ പുൾ ബാക്കുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം 1 മിനിറ്റിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ എൻട്രികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ലെവലിന്റെ മുകളിലുള്ള ഒരു സെൽ എൻട്രിയാണ്. അത് ഇവിടം വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇവിടെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഏരിയ എന്ന് പറയുന്നത് 50 മിനിറ്റ്സിന്റെ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയ ഉണ്ട്, ഇവിടേക്ക് എത്താം. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു ഹൈ ഉണ്ട്. ആ ഒരു ഹൈനെയും നമുക്ക് മാർക്ക് ചെയ്തിടാം. എക്സ്പെഷ്യലി ഇവിടം വരെയൊക്കെ നമുക്ക് എത്താം, ഇവിടം വരെയൊക്കെ മാർക്കറ്റ് എത്താം എന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ താഴെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് വീണ്ടും മുകളിലോട്ട് പോവാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ലൊരു വീഴ്ച വന്നിട്ട് വീണ്ടും അതിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ ഫസ്റ്റ് ഈ ലൈൻ വരെ സാധ്യതയുണ്ട്. രണ്ടാമത് ഈ ഒരു സപ്പോർട്ട് ഏരിയ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസ് എല്ലാം അതുപോലെ തന്നെ മാർക്ക് ചെയ്യുക. പിന്നെ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.